ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിങ്കുവിന്റെ ചോറൂണാണ് കേട്ടോ. അപ്പൊ അതിന്റെതായ തയ്യാറെടുപ്പിലാണ് ഞാൻ. പുലർച്ചെ ഒരു 3 മണിയായി കാണും. എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ചായ വെക്കുവാണ്. രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വീട്ടിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട ഒരു തിരക്കാണ്. വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ ഇഡ്ഡലി സാമ്പാറും അമ്മ കൊണ്ടുവരും. ഞാൻ അവിടുന്ന് ചട്നി ചമ്മന്തി അങ്ങനെ ചായയൊക്കെ. പക്ഷെ ഇങ്ങനെ കൊണ്ടുപോകും, എല്ലാരും വിചാരിക്കും എന്താ ഹോട്ടലിൽ നിന്ന് കഴിച്ചുകൂടെന്ന്. പക്ഷെ ഇങ്ങനെ പോയി ഇത് കഴിക്കുമ്പോ ഒരു വൈബാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്, ചട്നിക്കും ചമ്മന്തിക്കൊക്കെ. അപ്പോഴേക്കും അമ്മയും ഏട്ടനും വന്നു. ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്തു. അപ്പൊ അവർ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണം. റെഡിയൊക്കെ ഇറങ്ങുമ്പോഴേക്കും തന്നെ 5 മണിയായിട്ട്. 3 മണിക്ക് എണീറ്റ് വല്ല ഒരു കാര്യമില്ല. ഞങ്ങള് എല്ലാം ഒരുങ്ങിയിട്ട് ആവുമ്പോഴേക്കും 5 മണി കഴിഞ്ഞു. 5 ആയി തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ അങ്ങനെ വണ്ടിയിൽ കയറി ട്രാവൽ ചെയ്തു. പിന്നെ പെട്ടെന്ന് എത്തുക മീൻസ് പെട്രോൾ പമ്പാണ് കേട്ടോ എത്തിയത്. അൻവിക്കും എനിക്കും ഒക്കെ ഭയങ്കര വോമിറ്റിങ്ങിന്റെ പ്രോബ്ലം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. രാവിലെ എണീറ്റ് പോവല്ലേ, നമ്മൾ ഒരു ഗ്ലാസ് ചായ മാത്രല്ലേ കുടിക്കുന്നേ. പിങ്കു ആണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു, ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങള് ഇടയിലൊക്കെ നിർത്തിയിട്ടാ പോയത്. ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ മറ്റൊക്കെ ഉണ്ടാവും തോന്നുന്നു ട്രാവല്. അങ്ങനെ നേരം വെളുത്തു കേട്ടോ. ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് പിന്നെ ഫ്രഷപ്പ് ആവാന്ന് വിചാരിച്ച് പോവാണേ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ നമ്മള് മഞ്ജുളാലിന്റെ അവിടുത്തെ കാർ പാർക്കിങ്, അവിടുത്തെ പാർക്കിങ്ങിലാണ് കേട്ടോ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത്. അവിടെ നിന്നിട്ട് കിഴക്കേ നടയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അപ്പൊ അവിടെ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. ആ സൈഡിലെ പൂച്ചെടിയെല്ലാം വെച്ചിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായി. ആ സൈഡിൽ ഓരോ കടകളൊക്കെ കാണുമ്പോ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓരോ സാധനം കൃഷ്ണ വിഗ്രഹങ്ങളും കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓരോ സംഭവങ്ങളും കാണാൻ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് നടയിലൂടെ നടന്നു പോവാണ്. പിന്നെ നമ്മള് ക്ലോക്ക് റൂമിൽ നമ്മുടെ ചെരുപ്പും ഫോണൊക്കെ വെക്കാന്ന് വിചാരിച്ചു. അവിടെ എന്തൊരു തിരക്കായിരുന്നു. ആ തിരക്കെല്ലാം കഴിഞ്ഞ് ക്യൂ നിന്ന് ചെരുപ്പും ഫോണും എല്ലാം വെച്ച് നമ്മൾ നേരെ ചോറൂണിന്റെ ക്യൂവിലേക്ക് പോയി. പിന്നെ അവിടെ പോകുമ്പോ പിന്നെ നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ലല്ലോ. അവിടെ പോയി പിങ്കുവിന് ചോറെല്ലാം കൊടുത്ത് പിന്നെ ആ പിങ്കുവിന്റെ കൂടെ അച്ഛനും അമ്മയ്ക്കും അകത്ത് കണ്ണനെ കാണാനായിട്ട് പോവാൻ പറ്റും. ബാക്കി കൂടുള്ളവർക്കൊക്കെ അവിടെ നമ്മൾ തുലാഭാരമൊക്കെ തൂക്കണ ആ ഫ്രണ്ട് നടയില്ലേ, നട ഫ്രണ്ടിൽ അവിടെ നിന്ന് തൊഴുത് കേട്ടോ. അകത്ത് കണ്ണന്റെ അടുത്തൊന്നും പോയി തൊഴാൻ പറ്റില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി.
കേശവന്റെ സ്റ്റാച്ചു കാണാനായിട്ട് പോയി. പിന്നെ അവിടുത്തെ കുറേ കടകളിലൊക്കെ കൃഷ്ണൻ നല്ല ഭംഗിയുള്ള കൃഷ്ണന്റെ വിഗ്രഹങ്ങളൊക്കെ കണ്ടപ്പോ അങ്ങനെ ആസ്വദിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ചാവക്കാട് ബീച്ചിലോട്ട് പോയി. ഉച്ചയായിട്ടോ, ഒരു 12 1 മണിയൊക്കെ ആയി. പക്ഷെ മഴയുടെ കോളുള്ള ഞങ്ങളവിടെ അമ്പലത്തിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. കുറച്ചു നേരം മഴ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങനെ മഴയുടെ ഒരു ഇതുള്ളത് കൊണ്ട് വെയിൽ അധികം അറിഞ്ഞില്ല ബീച്ചിൽ നിൽക്കുകയാണെങ്കിലും. ഞങ്ങൾ മുന്നേ ലാസ്റ്റ് പോയപ്പോ ബീച്ചിൽ ഫുൾ വെള്ളം കയറിയിട്ട് നമുക്കൊന്നും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് മാത്രമേ വരാൻ പറ്റുള്ളൂ. ഇത്തവണ പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ അവിടെ എന്തൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു മഴ. അക്വേറിയത്തിന്റെ എന്തോ കണ്ടു കേട്ടോ. ഞങ്ങള് ഇങ്ങനെ കളിക്കും. പിന്നെ കടലിലെ തിരയൊക്കെ വരുമ്പോ അങ്ങനെ കൊറേ കളിച്ചു ഞാനും പിങ്കും അഞ്ചൊക്കെ കൂടെ. പിന്നെ അവിടെ എന്തൊക്കെയോ റൈഡുകളൊക്കെ ഉണ്ട്. റൈഡെല്ലാം വൈകുന്നേരത്താണ് തോന്നുന്നു. കട ഫുഡിന്റെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വൈകുന്നേരത്തായിരുന്നു. ഞങ്ങള് പിന്നെ 2:30 ആകുമ്പൊക്കെ ഇറങ്ങി. ഇത് എന്താന്നറിയില്ല. ആ കടൽ തിര വന്നു പോകുമ്പോ മണലിന്റെ അടിയിൽ ഇങ്ങനെ അകത്ത് പോണ കണ്ടാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താ നോക്കിയതായിരുന്നു. പിന്നെ അവിടെ ബോട്ടിൽ, വേസ്റ്റ് ബോട്ടിൽ കൊണ്ട് ഒരു ആമയുടെ നെറ്റില് അകത്താക്കി വെച്ചിരിക്കുന്നത് അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അത് രണ്ട് ബോട്ടൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ അക്വേറിയത്തിന്റെ റൈഡ്. വൈകുന്നേരത്താണ്, അതുകൊണ്ട് ഇപ്പൊ വലിയ തിരക്കൊന്നുമില്ല. വൈകുന്നേരത്ത് തിരക്ക് കാണുമായിരിക്കും. പിന്നെ ഞങ്ങള് ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഒന്ന് കറങ്ങി കളിച്ച്. പിന്നെ അവിടെ കുറച്ച് മരങ്ങളുണ്ട്, അതിന്റെ തണലത്ത് പോയി ഇരിക്കാന്ന് വിചാരിച്ച് അങ്ങോട്ട് നടക്കായിരുന്നു. അവിടെ എത്തിയപ്പോ നല്ല രസമുണ്ടായിരുന്നു. പിങ്കു എന്റെ കയ്യിലുണ്ട്, പിങ്കുവിനെ കരുത്തുക. പിന്നെ ഞങ്ങള് റിട്ടേൺ പാലക്കാട്ടിൽ തിരിച്ചു. അടുത്ത് ഞങ്ങളുടെ പാലക്കാടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. ഒരു 6:30 7 മണിയാകുമ്പോ ഞങ്ങൾ റിട്ടേൺ എത്തിട്ടോ. പിന്നെ ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിങ്ങനെ കിടന്ന് ഉറങ്ങി. ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി.